ആകാശവാണി വാർത്താവീക്ഷണം. ജനപ്രിയ രാഷ്‌ട്രപതി ഡോക്ടർ എ പി ജെ അബ്ദുൾ കലാമിന്റെ ഓർമ്മകളിൽ രാജ്യം. തയ്യാറാക്കിയത് കെ സി അനിൽകുമാർ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ. അവതരണം ദീപു എസ് എൽ. മുൻ രാഷ്ട്രപതിയും പ്രഗത്ഭ ബഹിരാകാശ ശാസ്ത്രജ്ഞനുമായ ഡോക്ടർ എ പി ജെ അബ്ദുൾ കലാമിന്റെ ജന്മദിനമാണിന്ന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ ഈ ദിവസം തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് ജനിച്ച അബ്ദുൾ കലാമിന് അദ്ദേഹത്തിന്റെ തൊണ്ണൂറ്റിനാലാം ജന്മദിനത്തിൽ രാഷ്ട്രം ആദരാഞ്ജലി അർപ്പിക്കുന്നു. ഇന്ത്യയുടെ പതിനൊന്നാമത് രാഷ്ട്രപതിയായിരുന്ന അവുൽ പക്കീർ ജൈനുലബ്ദീൻ അബ്ദുൾ കലാം എന്ന A P J Abdul Kalam പ്രശസ്തനായ മിസൈൽ സാങ്കേതിക വിദ്യാ വിദഗ്ധനും ബഹിരാകാശ എഞ്ചിനീയറുമായിരുന്നു. ഒരേ സമയം ശാസ്ത്രജ്ഞനും രാഷ്ട്രീയക്കാരനും അധ്യാപകനുമായിരുന്നു അബ്ദുൾ കലാം. ബഹിരാകാശ എഞ്ചിനീയറിംഗ് പഠനത്തിന് ശേഷം പ്രതിരോധ ഗവേഷണ വികസന കേന്ദ്രം, ബഹിരാകാശ ഗവേഷണ കേന്ദ്രം തുടങ്ങിയ ശാസ്ത്ര ഗവേഷണ സ്ഥാപനങ്ങളിൽ ഉന്നത സ്ഥാനങ്ങൾ വഹിച്ചു. എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗിൽ അബ്ദുൽ കലാം വൈദഗ്ധ്യം നേടിയിരുന്നു. ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിന് ജന്മവാർഷികത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദരാഞ്ജലി അർപ്പിച്ചു. യുവ മനസ്സുകളെ ജ്വലിപ്പിക്കുകയും രാജ്യത്തെ വലിയ സ്വപ്നങ്ങൾ കാണാൻ പ്രചോദിപ്പിക്കുകയും ചെയ്ത ദാർശനികനായാണ് ഡോക്ടർ കലാം ഓർമ്മിക്കപ്പെടുന്നതെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. വിജയത്തിന് എളിമയും കഠിനാധ്വാനവും അനിവാര്യമാണെന്ന് ഡോക്ടർ കലാമിന്റെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കലാം വിഭാവനം ചെയ്ത ശക്തവും സ്വാശ്രയത്വവും കാരുണ്യവുമുള്ള ഇന്ത്യയെ തുടർന്നും കെട്ടിപ്പടുക്കുമെന്ന് പ്രധാനമന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. ശാസ്ത്രരംഗത്ത് നിരവധി സംഭാവനകളാണ് ഡോക്ടർ കലാം നൽകിയത്. രാജ്യം തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ ഉപഗ്രഹ വിക്ഷേപണ വാഹനം എസ് എൽ വി ത്രീയുടെ പ്രോജക്ട് ഡയറക്ടറായിരുന്നു കലാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂലൈയിൽ രോഹിണി ഉപഗ്രഹത്തെ ഭൂമിക്ക് സമീപമുള്ള ഭ്രമണപഥത്തിൽ വിജയകരമായി എത്തിച്ച ദൗത്യമായിരുന്നു അത്. പിന്നീട് ഡി ആർ ഡി ഒയുടെ ഇന്റഗ്രേറ്റഡ് ഗൈഡഡ് മിസൈൽ പ്രോഗ്രാമിന്റെ തലപ്പത്തെത്തി. ബാലിസ്റ്റിക് മിസൈലിന്റെ വികസനത്തിനും ഏകോപനത്തിനും അബ്ദുൽ കലാം വിലപ്പെട്ട സേവനങ്ങൾ നൽകിയിട്ടുണ്ട്. ഇന്ത്യയുടെ മിസൈൽ ആണവ പദ്ധതികളിൽ അദ്ദേഹം നൽകിയ സംഭാവനകൾ കണക്കിലെടുത്ത് മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നാണ് കലാമിനെ വിശേഷിപ്പിക്കുന്നത്. ഡോക്ടർ കലാം തന്റെ മിസൈൽ പ്രതിരോധ പദ്ധതികളിലൂടെ ലോകരാജ്യങ്ങളുടെ ഇടയിൽ ഇന്ത്യയുടെ അഭിമാനമുയർത്തി. പ്രശസ്തമായ അഗ്നി, പൃഥ്വി, ത്രിശൂൽ, നാഗ് എന്നീ മിസൈലുകളുടെ ആവിർഭാവത്തെക്കുറിച്ചും അത് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഒരു മിസൈൽ ശാക്തിക രാജ്യമായി ഇന്ത്യയെ മാറ്റിയതിനെക്കുറിച്ചും വിങ്സ് ഓഫ് ഫയർ അഥവാ അഗ്നിച്ചിറകുകൾ എന്ന ആത്മകഥയിൽ അദ്ദേഹം വിശദീകരിക്കുന്നു. I S R ഒയിൽ രണ്ട് പതിറ്റാണ്ട് സേവനം അനുഷ്ഠിച്ച ശേഷമാണ് ഡി ആർ ഡി ഒയിൽ തദ്ദേശീയ ഗൈഡഡ് മിസൈലുകൾ വികസിപ്പിക്കുന്നതിന്റെ ഉത്തരവാദിത്തം ഡോക്ടർ കലാം ഏറ്റെടുത്തത്. അഗ്നി, പൃഥ്വി മിസൈലുകളുടെ വികസനത്തിനും പ്രവർത്തനത്തിലും അദ്ദേഹം നിർണായക പങ്കുവഹിച്ചു. പിന്നീട് ഇന്ത്യയുടെ ആണവ പരീക്ഷണങ്ങൾക്ക് നേതൃത്വം നൽകി. തന്ത്രപരമായ മിസൈൽ സംവിധാനങ്ങളുടെ പ്രതിരോധ രൂപകൽപ്പനയിലും ഇന്ത്യയെ ഒരു ആണവായുധ രാഷ്ട്രമാക്കി മാറ്റിയ പൊക്രാൻ ആണവ പരീക്ഷണങ്ങളിലും ഈ മഹാപ്രതിഭ നിർണായക പങ്കാണ് വഹിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ കലാം ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയുടെ ശാസ്ത്ര ഉപദേഷ്ടാവായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഒന്ന് വരെ അദ്ദേഹം സർക്കാരിന്റെ പ്രധാന ശാസ്ത്ര ഉപദേഷ്ടാവായി ക്യാബിനറ്റ് മന്ത്രിയുടെ പദവിയിൽ സേവനമനുഷ്ഠിച്ചു. ഈ കാലയളവിൽ അദ്ദേഹം സർക്കാരിന്റെ മിസൈൽ സംവിധാനങ്ങളുടെ ആയുധവൽക്കരണത്തിൽ പ്രധാന പങ്കുവഹിച്ചു. ഇത് ഇന്ത്യക്ക് നിർണായക ആണവശേഷി നൽകി. രാഷ്ട്രത്തിന്റെ ഉന്നമനത്തിനായി തന്റെ ജീവിതം ഉഴിഞ്ഞുവെക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു അദ്ദേഹത്തിന്.
രണ്ടായിരത്തി ഇരുപതോടെ ഇന്ത്യയെ ഒരു വികസിത രാഷ്ട്രമാക്കി മാറ്റാനുള്ള മാർഗങ്ങളും ദർശനങ്ങളും തന്റെ പുസ്തകങ്ങളിലൂടെ അവതരിപ്പിച്ചു. കൃത്യമായ ലക്ഷ്യം നിശ്ചയിച്ച് ആ ലക്ഷ്യത്തിലേക്ക് പ്രയാണം ചെയ്യുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ രീതി. അധ്യാപനത്തിലൂടെ തന്നെ ലോകം ഓർക്കണമെന്നായിരുന്നു ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭരായ ശാസ്ത്രജ്ഞരിൽ ഒരാളായിരുന്ന ഡോക്ടർ കലാം ആഗ്രഹിച്ചിരുന്നത്. മുപ്പതിലേറെ സർവകലാശാലകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ഓണററി ഡോക്ടറേറ്റുകൾ നേടിയതിന്റെ അതുല്യ ബഹുമതിക്ക് അദ്ദേഹം അർഹനായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പത്മഭൂഷൺ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പത്മവിഭൂഷൺ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്ന എന്നീ ബഹുമതികൾ അദ്ദേഹത്തെ തേടിയെത്തി. രണ്ടായിരത്തി രണ്ടിൽ അദ്ദേഹം ഇന്ത്യയുടെ പതിനൊന്നാമത്തെ രാഷ്ട്രപതിയായി. തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് നിന്ന് രാഷ്ട്രപതി ഭവനിലേക്കുള്ള അബ്ദുൽ കലാമിന്റെ യാത്ര ഐതിഹാസികമാണ്. രാഷ്ട്രപതി എന്ന നിലയിൽ കലാം ദേശീയ ആണവായുധ പദ്ധതിയുടെ പുരോഗതിയെ പ്രോത്സാഹിപ്പിച്ചു. ഇന്ത്യയിൽ സാങ്കേതിക വികസനത്തിലൂടെ സാമ്പത്തിക വളർച്ച കൈവരിക്കുന്നതിനായി ഇരുപത് വർഷത്തെ കർമ്മ പദ്ധതിയും കലാം ആവിഷ്കരിച്ചു. അദ്ദേഹം ശാസ്ത്ര വിദ്യാഭ്യാസത്തിന് പിന്തുണ നൽകുകയും എല്ലാ പൗരന്മാർക്കും സാങ്കേതിക വിദ്യയുടെ പ്രയോജനം ഉറപ്പാക്കുകയും ചെയ്തു. രാഷ്ട്രപതി ഭവൻ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും നേരിൽ കാണാനും ആശയവിനിമയത്തിനുള്ള വേദിയാക്കി മാറ്റി. പരമോന്നത പദവി സാധാരണക്കാരുമായി കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ അദ്ദേഹം എപ്പോഴും ശ്രദ്ധിച്ചു. സാങ്കേതിക മേഖലകൾക്കപ്പുറം വ്യത്യസ്ത ജനവിഭാഗങ്ങൾക്കിടയിൽ സാംസ്കാരിക ഐക്യവും പരസ്പര ധാരണയും അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. രണ്ടായിരത്തി ഏഴ് ജൂലൈ ഇരുപത്തിയേഴിന് ഔദ്യോഗിക കാലാവധി കഴിയുമ്പോൾ ഇന്ത്യ കണ്ട ഏറ്റവും ജനപ്രിയനായ രാഷ്ട്രപതി എന്ന ഖ്യാതിയും അബ്ദുൽ കലാം നേടി. ഇന്ത്യയെ ആധുനികവൽക്കരിക്കുന്നതിനുള്ള ടെക്നോളജി വിഷൻ രണ്ടായിരത്തി ഇരുപത് പോലുള്ള സംരംഭങ്ങൾക്കും ഊഷ്മളവും പ്രചോദനാത്മകവുമായ പ്രസംഗങ്ങളിലൂടെ പൊതുജനങ്ങളുമായി, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുമായി ഇടപഴകാനുള്ള ശ്രമങ്ങളിലുമാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രപതി സ്ഥാനം ഓർമ്മിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ രാജ്യത്തിന്റെ ആണവായുധ പരീക്ഷണങ്ങളിൽ അഞ്ഞൂറ് വിദഗ്ധരുടെ സഹായത്തോടെയാണ് ടെക്നോളജി വിഷൻ രണ്ടായിരത്തി ഇരുപത് എന്ന പേരിൽ കലാം രാജ്യവ്യാപക പദ്ധതി മുന്നോട്ട് വെച്ചത്. ഇന്ത്യയെ ഒരു വികസിത രാഷ്ട്രമാക്കി മാറ്റാനുള്ള മാർഗങ്ങളും ദർശനങ്ങളും ഇന്ത്യ രണ്ടായിരത്തി ഇരുപത് എന്ന തന്റെ പുസ്തകത്തിൽ അദ്ദേഹം അവതരിപ്പിച്ചിരുന്നു. ഇരുപത് വർഷത്തിനുള്ളിൽ ഇന്ത്യയെ വികസ്വര സമൂഹത്തിൽ നിന്ന് വികസിത സമൂഹത്തിലേക്ക് മാറ്റുന്നതിനുള്ള ഒരു റോഡ് മാപ്പ് എന്നാണ് അദ്ദേഹം ഇതിനെ വിശേഷിപ്പിച്ചത്. കാർഷിക ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക, സാമ്പത്തിക വളർച്ചയ്ക്കുള്ള മാർഗമായി സാങ്കേതിക വിദ്യയ്ക്ക് ഊന്നൽ നൽകുക, ആരോഗ്യ സംരക്ഷണത്തിലേക്കും വിദ്യാഭ്യാസത്തിലേക്കുമുള്ള സാധ്യത വിപുലീകരിക്കുക എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. പദവികൾ ഒഴിഞ്ഞ് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതിന് ശേഷവും ഇന്ത്യയെ ഒരു വികസിത രാജ്യമാക്കി മാറ്റുന്നതിന് ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതിൽ കലാം പ്രതിജ്ഞാബദ്ധനായിരുന്നു. നിരവധി സർവകലാശാലകളിൽ അധ്യാപകനായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിന്റെ നിരവധി ക്യാമ്പസുകളിൽ വിസിറ്റിംഗ് പ്രൊഫസറായും Thiruvananthapuram Indian Institute of Space Science and ടെക്നോളജിയുടെ സ്ഥാപക ചാൻസലറായും അദ്ദേഹം പ്രവർത്തിച്ചു.
രാഷ്ട്രപതിയുടെ കാലാവധി അവസാനിച്ചതിന് ശേഷം ഷില്ലോങ്ങിലെ Indian Institute of Management, I I M Indore, I I M Ahmedabad എന്നിവിടങ്ങളിൽ അധ്യാപകനായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചിരുന്നു. വിദ്യാർത്ഥി മനസ്സുകളെ പ്രകമ്പനം കൊള്ളിച്ച വാക്കുകളായിരുന്നു കലാമിൽ നിന്ന് എക്കാലവും ഉയർന്നു കേട്ടത്. വിദ്യാർത്ഥികളോടുള്ള അബ്ദുൽ കലാമിന്റെ സ്നേഹം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഏറ്റവും നന്നായി പ്രതിഫലിക്കുന്നു. സ്വപ്നം കാണുക, ആ സ്വപ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, ആ ചിന്തകളെ പ്രവൃത്തിയിലൂടെ സഫലമാക്കുക എന്ന വാക്യം ലോകപ്രസിദ്ധമാണ്. ഉറങ്ങാൻ അനുവദിക്കാത്ത തരത്തിൽ നമ്മെ അലട്ടുന്നതെന്തോ അതാണ് യഥാർത്ഥ സ്വപ്നമെന്നാണ് അബ്ദുൽ കലാം കുട്ടികളോട് വിളിച്ചു പറഞ്ഞത്. സ്വന്തമായി വിശകലനം ചെയ്ത് ചിന്തിച്ചു പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് കൽപ്പനാ വൈഭവമുണ്ടായിരിക്കുമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഒരു നല്ല വിദ്യാർത്ഥി പരസ്പര സ്നേഹം, വിനയം, സഹിഷ്ണുത, പരിശ്രമശീലം തുടങ്ങിയ ഉന്നതമായ ഗുണങ്ങൾ കാണിക്കുന്നവനായിരിക്കും. എല്ലാവർക്കും ഒരേപോലെ കഴിവുണ്ടായിരിക്കണമെന്നില്ല, പക്ഷെ നമ്മുടെ കഴിവുകൾ വികസിപ്പിക്കാനുള്ള അവസരം നമുക്കെല്ലാവർക്കും ഒരുപോലെയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെത്തി വിദ്യാലയങ്ങൾ സന്ദർശിച്ച് അവിടുത്തെ വിദ്യാർത്ഥികളുമായി സംവദിക്കുക എന്നത് കലാം ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. വിദ്യാർത്ഥികളുമായുള്ള ഇടപെടലുകൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഹൃദയസ്പർശിയായ നിമിഷങ്ങളായി ഓർമ്മിക്കപ്പെടുന്നു. കുട്ടികളുമായി ആശയവിനിമയം നടത്തുന്നതിൽ അദ്ദേഹം വലിയ വിജയം നേടി. യുവ മനസ്സുകളെ കണ്ടുമുട്ടുകയും മനസ്സിലാക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുക എന്നത് അദ്ദേഹം ഒരു വ്യക്തിഗത ദൗത്യമാക്കി മാറ്റി. വിവിധ പരിപാടികളിലും അഭിമുഖങ്ങളിലുമായി വിദ്യാർത്ഥികളുടെ എല്ലാ ചോദ്യങ്ങൾക്കും അദ്ദേഹം ഉത്തരം നൽകി. വലിയ സ്വപ്നങ്ങൾ കാണാൻ വിദ്യാർത്ഥികളെ അദ്ദേഹം പ്രേരിപ്പിച്ചു. ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ജനങ്ങളെ പ്രചോദിപ്പിച്ച, ഇന്ത്യയെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച സമാനതകളില്ലാത്ത വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു കലാം. ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും വേണം, എങ്കിൽ മാത്രമേ വിജയം നേടുമ്പോൾ അത് ആസ്വദിക്കാൻ പറ്റുകയുള്ളൂ എന്നായിരുന്നു എല്ലാ തലമുറയിലെയും ജനങ്ങൾക്ക് അദ്ദേഹം നൽകിയ ഉപദേശം. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഇരുപത്തിയേഴിന് ഷില്ലോങ്ങിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിൽ പ്രസംഗിക്കുന്നതിനിടെ കുഴഞ്ഞു വീണ കലാം വലിയ സ്വപ്നങ്ങൾ കാണാനും അവ യാഥാർത്ഥ്യമാക്കാനുമുള്ള കരുത്ത് പകർന്നു നൽകിയാണ് ഇഹലോകവാസം വെടിഞ്ഞത്. രാജ്യം കണ്ട ഏറ്റവും വലിയ ധിഷണാശാലികളിൽ ഒരാളെയാണ് അബ്ദുൽ കലാമിന്റെ വേർപാടിലൂടെ നമുക്ക് നഷ്ടമായത്. എളിമയുടെയും സഹജീവി സ്നേഹത്തിന്റെയും ആൾരൂപമായിരുന്നു അബ്ദുൽ കലാം. അവസാന ശ്വാസം വരെ സ്വന്തം കർമ്മമണ്ഡലത്തിൽ സജീവമായിരുന്ന വ്യക്തിത്വം. വിജ്ഞാനത്തോടുള്ള അഭിനിവേശവും തികച്ചും ലളിതമായ ജീവിതശൈലിയുമാണ് അബ്ദുൽ കലാമിനെ മറ്റു നേതാക്കളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നത്. എല്ലാം ക്രിയാത്മകമായി കണ്ടിരുന്ന ശുഭാപ്തി വിശ്വാസിയായ കലാമിന്റെ മനസ്സിൽ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമുണ്ടായിരുന്നു. മികച്ച ശാസ്ത്രജ്ഞൻ, മഹാനായ ദേശസ്നേഹി എന്നീ നിലകളിൽ ഡോക്ടർ കലാം എന്നും ഓർമ്മിക്കപ്പെടും. വികസിതവും ശക്തവുമായ ഒരു ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതിന് ഡോക്ടർ കലാമിന്റെ ചിന്തകൾ രാജ്യത്തെ യുവാക്കൾക്ക് എക്കാലവും പ്രചോദനമാണ്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. ജനപ്രിയ രാഷ്‌ട്രപതി ഡോക്ടർ എ പി ജെ അബ്ദുൾ കലാമിന്റെ ഓർമ്മകളിൽ രാജ്യം.